ഹായ് ഹലോ കൂട്ടുകാരെ, ഞാനിതാ നിങ്ങളുടെ അരികിലേക്ക് വന്നിരിക്കുകയാണ്. രാവിലെ നല്ല അടിപൊളി മഴ. കടയിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് ഈ മഴ കണ്ടിട്ട് ഞാനിങ്ങനെ മടിച്ച് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് പോയി തലേന്ന് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അരിയാട്ടി വെച്ചു. ഈ അരിയാട്ടുന്ന പരിപാടി ചെയ്യുന്നത് ഗ്രൈൻഡറാണെങ്കിലും അത് കോരി വെച്ച് വൃത്തിയാക്കുന്ന കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്. സത്യം പറയാമല്ലോ, ഭയങ്കര മടിയാണ്. അത് ഭയങ്കര ഒരു ജോലി പോലാണ്. എന്തായാലും അതിനെയൊക്കെ വൃത്തിയാക്കി ദേ രണ്ട് പാത്രങ്ങളിൽ നിറച്ചുണ്ട്. ഈ രണ്ട് പാത്രം നിറയെ മാവ് എന്തിനാന്ന് നിങ്ങൾ ചോദിക്കും. വേറൊന്നിനുമല്ല, ഇവിടെ ഒരേ ഒരാളെ സാധാരണ ഇവിടെ ഇഡലിയും ദോശയൊക്കെ കഴിക്കാറുള്ളൂ. അത് ഈമാനാണ്. അതായത് മൂത്ത മോൻ, നമ്മുടെ മൂത്ത ഈമാനൂട്ടനാണ് ദോശ അല്ലെങ്കിൽ ഇഡലിയൊക്കെ കഴിക്കുന്നത്. അയാൾക്ക് കമ്പൽസറിയാണ് ദോശ ഇഡലിയൊക്കെ വേണം. അപ്പോൾ അയാൾക്ക് ഒരാഴ്ചത്തേക്കുള്ള മാവാണ് ഈ ആട്ടി വെച്ചിരിക്കുന്ന മാവ്. അത് രണ്ട് പാത്രങ്ങളിലാക്കി സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ പാത്രത്തിലൊക്കെ കോരി വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ വേണ്ടതെന്ന് പറഞ്ഞാൽ അത് ബാക്കി അതിൻ്റെ പാത്രങ്ങളൊക്കെ വൃത്തിയാക്കണം. അതൊക്കെ വൃത്തിയാക്കി ഞാൻ ദേ മഴയൊക്കെ വകവയ്ക്കാതെ കടയിലേക്ക് പോകാൻ ഇറങ്ങിക്കഴിഞ്ഞു. ഇനി ഇത് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ മണി 9:30 ആയി. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാര്യം ശരിയാവത്തില്ല. കടയിലേക്ക് പോയേ പറ്റൂ. സാധനങ്ങൾ കുറച്ചേറെ വാങ്ങാനുണ്ട്. അപ്പോൾ എന്തും വരട്ടെ എന്ന് കരുതി മഴ വകവയ്ക്കാതെ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞു. ദേ നമ്മൾ പ്രൈമിൻ്റെ അടുത്തെത്താറായി കഴിഞ്ഞു. ആദ്യം കയറി ചെല്ലുമ്പോഴേ കാണുന്ന ഈ ചെരുപ്പാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതങ്ങോട്ട് വീഡിയോ പിടിച്ച് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ ചെരുപ്പിനൊക്കെ ഉണ്ടല്ലോ എല്ലാത്തിനും $30 വില. അതൊക്കെ താഴെയുള്ള ഒരു ചെരുപ്പ് പോലും $30 എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഏതാണ്ട് 1500 1700 രൂപ വിലയുള്ള ചെരുപ്പുകളാണ് ഈ കിടക്കുന്ന മൊത്തം. ഇതെല്ലാം ഇവിടെയുള്ള ആൾക്കാർ ഇടുന്ന ചെരുപ്പാണ്. പക്ഷേ നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള ചെരുപ്പാണ്. കാരണം ഈ 30 1500 ഡോളർ വരുന്ന ചെരുപ്പല്ലേ. അപ്പോൾ ഞാൻ ദേ ഫ്രൂട്ട്സ് തപ്പി ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നിവിടെ ഒരാൾ പുതിയൊരു ഫ്രൂട്ട്സിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്, നാളെ മുതൽ എനിക്കത് കഴിക്കാൻ വേണമെന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ ആ ഫ്രൂട്ട്സിൻ്റെ ഏരിയയിലെല്ലാം തപ്പി തപ്പി ഇറങ്ങി ഇറങ്ങി അങ്ങനെ അവസാനം ദേ കണ്ടെത്തി, നമ്മുടെ ഫ്രൂട്ട്സിനെ കണ്ടെത്തി. നേ കണ്ടില്ലേ, ആ കടയിലിരിക്കുന്ന ഫ്രൂട്ട്സാണിത് മൊത്തം. എന്തെല്ലാം തരം ഫ്രൂട്ട്സ് ഉണ്ടോ അതെല്ലാം അവിടെയുണ്ട്. ഇവിടെയുള്ള ആൾക്കാർ കൂടുതൽ ഫ്രൂട്ട്സിനാണല്ലോ പ്രിഫർ ചെയ്യുന്നത്. അവർ കൂടുതൽ നമ്മളെപ്പോലെ അരിയാഹാരമൊന്നും കഴിക്കുന്നവരല്ല, അവർ കൂടുതൽ പച്ചക്കറി ഫ്രൂട്ട്സൊക്കെയാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അത് ഫ്രൂട്ട്സ് കണ്ടെത്തി, അപ്പോൾ അതെടുത്തു. ഇനിയിപ്പോൾ വേണ്ടതെന്ന് പറയുന്നത് ചിക്കനാണ്. ചിക്കൻ നോർമൽ ചിക്കനല്ല നമുക്ക് വേണ്ടത്. ഇവിടുത്തെ ഇവർ കഴിക്കുന്ന ചിക്കൻ മുസ്ലിംസ് അല്ലേ, അപ്പോൾ പ്രത്യേകതരം ചിക്കനാണ് അവർ കഴിക്കുന്നത്. അതായത് ഹലാൽ ചിക്കനാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഹലാൽ ചിക്കൻ തപ്പി ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ പോയി പോയി അവിടെ ബീഫ് ഇരിപ്പുണ്ട്. ഹലാൽ ബീഫ് വരെ ഉണ്ട് കേട്ടോ ഇവിടെ. അതുകൊണ്ട് തൊട്ടടുത്ത കടയാണെങ്കിലും ബീഫൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. പക്ഷേ എന്ത് ചെയ്യാം, വല്ലപ്പോഴും ഇവിടെ നമ്മൾ ബീഫൊക്കെ വാങ്ങാറുള്ളൂ. അതൊക്കെ ഭയങ്കര ഇവിടെ എല്ലാവരും ഡയറ്റിൻ്റെ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ബീഫൊക്കെ വല്ലപ്പോഴും വാങ്ങാറുള്ളൂ.
പിന്നെ ഹലാൽ ബീഫ് കിട്ടുന്നു എന്നുള്ളത് തന്നെ സന്തോഷമാണ്. എന്തായാലും ഞാൻ ഇങ്ങനെ മീനെ അതിനെയൊക്കെ തപ്പി തപ്പി വന്ന് വന്ന് അങ്ങനെ ചിക്കൻ എടുത്തു. ഇനി ചിക്കൻ എടുത്തിട്ട് എന്തേ ഹലാൽ ചിക്കൻ കിട്ടി. ഹലാൽ ചിക്കനെ കിട്ടി. ഇനിയിപ്പോൾ ഹലാൽ ചിക്കനെ കൊണ്ടുപോയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ കൊടുവാളോ അങ്ങനെയുള്ള മാരകായുധങ്ങളൊന്നും തന്നെ നമ്മുടെ വീട്ടിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കത് വൃത്തിയാക്കി കൊണ്ടുപോയെങ്കിലേ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ ഇനിയിപ്പോൾ വേണ്ടത് മുട്ടയാണ്. മുട്ടയെ നമ്മൾ സ്ഥിരം വാങ്ങുന്ന ഒരു മുട്ടയുണ്ടായിരുന്നു. ആ മുട്ട നോക്കി നോക്കി വന്നിട്ടൊന്നും കാണുന്നില്ല. ഇപ്പോൾ എനിക്കെന്തോ പോലെ അത് നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ആ ഒരു മുട്ടയോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. അതേ കണ്ടുപിടിച്ചു. അപ്പോൾ അത് രണ്ടെണ്ണം എടുത്തു. ഇനിയിപ്പോൾ വേണ്ടതെന്ന് പറയുന്നത് പിന്നെ പപ്പുവിന് പീനട്ട് ബട്ടറാണ്. അവൻ കഴിക്കുന്ന പ്രത്യേകതരം പീനട്ട് ബട്ടറുണ്ട് കേട്ടോ. ആ പീനട്ട് ബട്ടറും തപ്പി ഇറങ്ങിയിരിക്കുക. ഇത് മുഴുവൻ പീനട്ട് ബട്ടറിൻ്റെ പലതരം ഐറ്റംസാണ് ഈ ഇരിക്കുന്നത് മുഴുവൻ. അവൻ കഴിക്കുന്ന പീനട്ട് ബട്ടറും തപ്പി ഞാൻ ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ നോക്കി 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 വന്ന് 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 അങ്ങനെ ദേ കണ്ടുപിടിച്ചു. എൻ്റെ അപ്പൂസ് കഴിക്കുന്ന പീനട്ട് ബട്ടർ കണ്ടുപിടിച്ചു. അപ്പോൾ അപ്പം തന്നെ ദേ അതവിടെ നിന്ന് പൊക്കി ഞാനെടുത്ത് എൻ്റെ കൊട്ടയിലേക്ക് അങ്ങോട്ട് ഇട്ടു. അപ്പം ഞാൻ നോക്കിയപ്പോൾ നല്ല ദേ ഇത് കണ്ടോ, ഇത് ഞാനെപ്പോഴും വാങ്ങുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം എന്ന് പറയുന്നത്. അതായത് നമ്മൾ കറുത്ത എള്ള് വെച്ചും ശർക്കരയൊക്കെ കൂടെ ചേർത്ത് വെച്ച അത് നല്ല ടേസ്റ്റാണത് കേട്ടോ. ഇപ്പം മിക്ക സമയം ഞാനത് കാണുമ്പോൾ പോയി വാങ്ങിച്ചുകൊണ്ട് വെക്കും ഞാനത്. അതെല്ലാവരും കഴിക്കാറുണ്ട് ഇവിടെ, എല്ലാവരും എടുത്ത് കഴിക്കും, സാറും ഒക്കെ എടുത്ത് കഴിക്കും. കാരണം അത് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ചിക്കനെ എടുത്തുകൊണ്ട് പോയി നമുക്ക് വെട്ടി മുറിച്ച് തരുന്ന ആളെടുത്ത് എത്തി. ഞാനിങ്ങനെ ഫോൺ പിടിച്ചുകൊണ്ടാണോ എന്തോ ദേ മീനെയൊക്കെ ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇത് ഫുള്ളവിടെ മീൻ ഇങ്ങനെ നിരന്നിരിക്കുകയാണ്. പലതരം മീനുണ്ട് കേട്ടോ. ഞാൻ തിരിച്ചു പിടിച്ചാണ് ഞാൻ ഫോണിൽ ഇതൊക്കെ പിന്നെ വീഡിയോ എടുത്തത്. അതുകൊണ്ടാണോ എന്നറിയത്തില്ല. കണ്ട തക്കാളി ഉണ്ട്, എന്താ കളർഫുള്ളാണെന്ന് നോക്കി, നല്ല സൂപ്പറാണ് അവിടുത്തെ തക്കാളി. പിന്നെ അതേ എന്തെല്ലാം ഫ്രൂട്ട്സ് അവിടെ നിരന്നിരിപ്പുണ്ട് നിങ്ങൾ തന്നെ നോക്കി, എന്തെല്ലാം തരം ഫ്രൂട്ട്സ് അവിടെ ഇരിക്കുന്നത്. അതിന് ഈ കട ഞങ്ങൾ വരുന്ന സമയത്ത് തുടങ്ങിയെങ്കിൽ ഇന്ന് ആ കടയിലില്ലാത്ത ഒരു സാധനമില്ല. അവക്കാടോ ഒക്കെ ഇരിക്കുന്നുണ്ടോ, എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷേ ഇത് ഡ്രാഗൺ ഫ്രൂട്ട്, എല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ നമ്മൾ പ്രത്യേകം അങ്ങോട്ട് ചെന്ന് നിങ്ങൾ ആവശ്യപ്പെടും ഇന്ത്യൻ സാധനമൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞത് ചൈനീസുകാരുടെ കടയാണ്. എന്നാൽ പോലും നമ്മൾ ഇന്ത്യൻ സാധനം വേണമെന്ന് ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും അവരത് പരിഗണിക്കും കേട്ടോ. പരിഗണിച്ചിട്ട് പിറ്റേ പ്രാവശ്യം നമ്മൾ ചെല്ലുമ്പോഴത്തേന് അത് വാങ്ങി വയ്ക്കും. അപ്പോൾ ഇനി ഞാൻ അടുത്ത പാൽ തപ്പി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ സാറിൻ്റെ പാൽ അവിടെ ഇരിപ്പുണ്ട്. അപ്പം മാഡത്തിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ലോ ഫാറ്റ് മിൽക്കാണ്. ഞാനിങ്ങനെ പലതരം പാലിവിടെ നിരന്നിരിപ്പുണ്ട്. ഇതിൽ ഏത് പാല് വാങ്ങണമെന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ കൺഫ്യൂഷനായി. അവസാനം ഇങ്ങനെ നോക്കി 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 ഞാനൊരു പാല് നോക്കി വെച്ചിട്ട് പോയി. പക്ഷേ എന്നിട്ട് ഞാൻ എടുത്തില്ല, സാറിനുള്ള പാല് മാത്രം എടുത്ത്. ഇവിടെ രണ്ടുപേരും രണ്ട് തരം പാലിനുള്ള ചായയൊക്കെയാണ് കുടിക്കുന്നത്. എന്നിട്ട് അടുത്തത് എനിക്ക് വേണ്ടതെന്ന് പറയുന്നത് എൻ്റെ പപ്പുവിനെ ചോക്ലേറ്റാണ്. അവൻ സ്ഥിരം കഴിക്കും. ഇത് ഫുള്ള് ചോക്ലേറ്റ് ഇരിക്കുന്ന ആ ഭാഗമാണ്. അവൻ കഴിക്കുന്ന ചോക്ലേറ്റ് തപ്പി ഇറങ്ങിയിരിക്കുകയാണ് ഞാൻ. അവൻ്റെ ഒരു പ്രത്യേകതരം ചോക്ലേറ്റാണ് കഴിക്കുന്നത്. അങ്ങനെ നോക്കി നോക്കി ദേ കണ്ടോ, ഹെർഷീസ് ഈ ചോക്ലേറ്റാണ് അവൻ കഴിക്കുന്നത് സ്ഥിരമായിട്ട്. പക്ഷേ ഇതിനെക്കാട്ടിയും കുറച്ചുകൂടി ഒരു വേറെ ഒരു നല്ല ചോക്ലേറ്റ് കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പം അത് വരുന്നില്ല. പിന്നെ ഞാനത് സോബാനി തപ്പി ഇറങ്ങിയതാണ്. സോബാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശോബാനി എന്ന് പറഞ്ഞാൽ ഒരു തരം തൈരാണ്. ആ തൈര് കുറച്ച് കാൽസ്യം കണ്ടന്റൊക്കെ കൂടിയതാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, സ്ഥിരമായി വാങ്ങിക്കുന്ന സോബാനിയെ കിട്ടിയില്ല. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് സെർച്ച് ചെയ്ത് നോക്കുകയാണ്, ഓരോന്നിൻ്റെയും ക്വാണ്ടിറ്റി എത്രയുണ്ട്, പിന്നെ അതിൻ്റെ കാലറി എത്രയുണ്ട്, എല്ലാം നോക്കിയാണ് വാങ്ങുന്നത്. ഇപ്പം ഞാൻ ഇവിടെ വന്ന് വന്ന് പഠിച്ചു, ഓരോ സാധനം കാലറി നോക്കി നോക്കി വാങ്ങിച്ച് അങ്ങനെ അവസാനം ദേ ഇത്രയും സാധനമായി. ഇവിടുന്ന് 4 3 7 സാധനം വാങ്ങിക്കണമെന്നും പറഞ്ഞ് ഇറങ്ങി ഞാൻ വാങ്ങിച്ച സാധനം എത്ര രൂപയുടെ സാധനം വാങ്ങിച്ചെന്ന് നിങ്ങൾക്കറിയോ? $1500 സാധനം വാങ്ങിച്ചു. $1500 സാധനം എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ ഒരു 8000 9000 അടുപ്പിച്ചുള്ള സാധനം മേടിച്ചാൽ വരുന്നത്. കണ്ടാൽ പറയും 9000 രൂപയുടെ സാധനമാണ് ഈ കൊണ്ടുവരുന്നതെന്ന്. കാരണം അത്രയ്ക്കും വിലയാണ് ഇവിടെ ഓരോ സാധനത്തിനും. പക്ഷേ ക്വാണ്ടിറ്റി കൂടുതലാണ്, നല്ല സാധനമാണ്. നമുക്കിവിടെ എന്തോ ലക്ഷറി ലൈഫല്ലേ, സിംഗപ്പൂർ എപ്പോഴും ലക്ഷറി ലൈഫായതുകൊണ്ട് നമുക്കവിടെ അങ്ങനെ വില നമുക്ക് നോക്കാൻ പറ്റില്ല. കാരണം ഏറ്റവും ക്വാണ്ടിറ്റി കൂടിയ സാധനം നമുക്ക് വാങ്ങുക എന്നത് മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. ഇപ്പോൾ ദേ നമ്മുടെ വീട്ടിനടുത്ത് എത്തിക്കഴിഞ്ഞു, വീട്ടിലായി കഴിഞ്ഞു, വീട്ടിലായി നമ്മുടെ വീട്ടിലെത്തി. കാരണം ഇത് നമുക്ക് ചുമന്നുകൊണ്ട് വരാൻ പാടാണ്. ദേ അവിടെ എല്ലാം ഇളകി കിടക്കണം. ഇനിയിപ്പോൾ ഉടനെ തന്നെ ഇവർ ഇതൊക്കെ റെഡിയാക്കും. അതുകൊണ്ട് ഇങ്ങനെ കയറാൻ തള്ളി കയറ്റാൻ വലിയ പാടായിരുന്നു. എന്നാലും തള്ളി അകത്ത് കയറ്റി. ഇനിയിപ്പോൾ ഉള്ള ഏറ്റവും വലിയ ജോലി എന്ന് പറഞ്ഞാൽ ഈ സാധനങ്ങളെല്ലാം അതാത് സ്ഥലങ്ങളെ അടുക്കി അടുക്കി വെക്കുക എന്നുള്ളതാണ്. ഇപ്പം ഇനിയിപ്പോൾ ബില്ല് ഞാനിങ്ങോട്ട് അയച്ചു കൊടുക്കും, മാഡത്തിന് അയച്ചു കൊടുക്കുമ്പോൾ മാഡം തന്നെ ചോദിക്കും ഇത്രയും രൂപയുടെ സാധനം മേടിച്ചു ചോദിച്ചു. ഞാൻ പറയും പിന്നല്ലാതെ പിന്നെ ഇത് കണ്ടോ ഐസ്ക്രീം തന്നെ എത്ര തരം വാങ്ങിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നു. ഒരാൾ കഴിക്കുന്ന ഐസ്ക്രീം അല്ലേ വേറൊരാൾ കഴിക്കുന്നത്, പിന്നെ എന്ത് ചെയ്യും, പലതരം സാധനം വാങ്ങിച്ച് വെച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ദേ ഇപ്പം ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത് അപ്പോഴത്തേനും മണി 11ആയി. ഇത് മാഡത്തിനുള്ള ഫുഡാണ് ഇത്. അതായത് വൈറ്റ്, അതായത് മുട്ടയുടെ വൈറ്റ് വെച്ചുണ്ടാക്കിയ ഒരു മുട്ട ഓംലെറ്റ് പോലൊരു സാധനമാണ്. അതിൻ്റെ കൂടെ ഒരു പിന്നെ ഷാർജ ഷേക്ക് പോലെ ഒരു പ്രോട്ടീൻ ഷേക്ക് കൂടിയുണ്ട്. അത് രണ്ടും ഞാൻ എന്താ മുകളിൽ കൊണ്ട് മാഡത്തിന് കൊടുത്തിട്ട് വന്ന് ഞാനിതുവരെ ഫുഡ് കഴിച്ചില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല എന്ന് പറയാൻ ഇന്ന് ബുധനാഴ്ചയാണ്, എനിക്ക് ഉപവാസമുള്ള ദിവസമാണ്. ഉപവാസമുള്ള ദിവസമാണെങ്കിൽ ഞാൻ രാവിലെ കഴിക്കുന്ന എൻ്റെ പപ്പായ ഞാൻ കഴിച്ചു. ആ പപ്പായയാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് ജോലിയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കൻ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ആ ചിക്കനെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ചിക്കൻ ഇന്ന് കറി വെക്കണ്ട, നമ്മൾ ബ്രസ്റ്റ് പിന്നെ റോസ്റ്റ് ചെയ്ത് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. പക്ഷേ ഞാൻ ഈ ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നപ്പോഴത്തേന് നല്ല ഫ്രഷ് ചിക്കനല്ലേ, അതുകൊണ്ട് നല്ല ഫ്രഷ് സാധനം നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് വീണ്ടും ഫ്രിഡ്ജിൽ വെച്ചിട്ട് കറി വെക്കാൻ എനിക്കെന്തോ തോന്നില്ല. അപ്പോൾ കറി വെച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ഫ്രിഡ്ജിലിരുന്നോളൂല്ലോ. അപ്പോൾ ഞാനപ്പോൾ ചിക്കനെ എടുത്ത് വെള്ളത്തിൽ കൊണ്ടിട്ടു, അതിനെ ഒന്ന് വൃത്തിയാക്കി ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും ദേ മുകളിൽ നിന്ന് ഓർഡർ വന്നു സാറിൻ്റെ. അത് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് വരും. ഇത് 4 നിലയുള്ള വീടാണ്. അപ്പോൾ സാറിൻ്റെ മെസ്സേജ് വന്നു, എനിക്ക് ബനാന എഗ്ഗും കടുംചായയും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ബനാന എഗ്ഗെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇതെന്താണെന്ന്. ഇവിടുത്തെ മോൾക്കുട്ടനും കൊണ്ടുപോകുന്ന സ്കൂളിൽ കൊണ്ടുവന്ന ബനാന എഗ്ഗാണ്. അത് ഒറിജിനൽ മുട്ട ചേർത്തുണ്ടാക്കുന്ന ബനാന എഗ്ഗ്. അത് കണ്ണൂർ സ്പെഷ്യലാണ് കേട്ടോ. ഈ ബനാന എഗ്ഗ് എന്ന് പറയുന്ന സാധനം ബനാനയും മുട്ടയും കൂടെ ചേർത്തുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ വിഭവമാണ്. അത് കണ്ണൂരിൻ്റെ മാത്രം പ്രത്യേകമായ വിഭവമാണ്. പക്ഷേ സാറ് കഴിക്കുമ്പോൾ അതിൽ നോർമൽ മുട്ട ചേർക്കില്ല, അതിൽ ഉള്ളി വൈറ്റ് മാത്രം ചേർത്ത് നമ്മളുടെ. കാരണം ഇവിടെ ഇപ്പോൾ 5 പേരുണ്ട്, 5 പേര് 5 തരം ഭക്ഷണം കഴിക്കുന്ന വീടാണിത് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് ജോലിയൊന്നുമില്ല, ചോറൊന്നും വെക്കണം നമുക്ക്. നമ്മുടെ വീട്ടിൽ ചോറ് വെക്കുന്ന പരിപാടിയൊന്നുമില്ല, പപ്പിനുള്ള കഞ്ഞി വെക്കും. പിന്നെ ഇങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി ഭക്ഷണങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഒരാൾ കഴിക്കുന്ന, ഇപ്പം മാഡം തന്നെ കഴിച്ചത് മുട്ടയുടെ ഓംലെറ്റും ഒരു പിന്നെ ഷേക്കും കൂടിയാണ് മാഡം കഴിച്ചത് രാവിലത്തെ ഭക്ഷണം എന്ന് പറയുന്നത്. രാവിലെ ചായ കുടിച്ചതിന് ശേഷം. ഇപ്പം അത് കഴിഞ്ഞപ്പോൾ സാറിപ്പോൾ കഴിക്കുന്നത് ഈ കടും ചായ മുട്ട കൊണ്ടുള്ള ഈ പിന്നെ ബനാന എഗ്ഗാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പിന്നെ നമ്മുടെ ചായയുടെ ബാഗൊക്കെ എടുത്തിട്ട് <laughs> ടീ ബാഗൊക്കെ എടുത്തിട്ട്, ചായയുടെ ബാഗ് കേട്ടോ. അപ്പം ടീ ബാഗൊക്കെ എടുത്തിട്ട് അതിനൊന്ന് ചായയൊക്കെ അതിനകത്ത് ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പട്ടയുടെ പൊടിയുണ്ട്, പിന്നെ പുതിന ഇലയുണ്ട്. ഇത് രണ്ടും കൂടി ചേർത്തിട്ട് ഉള്ള ചായയാണ്. വല്ലപ്പോഴും സാറ് ചായ വേണമെന്ന് ആവശ്യപ്പെടാറുള്ളൂ. ചായ എന്ന് പറയുമ്പോൾ സാറ് കൂടുതൽ അവലുണ്ടെങ്കിൽ അവലിൻ്റെ കൂടെ മാത്രമാണ് ചായ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സാറ് കടും ചായ മാത്രമേ കുടിക്കാറുള്ളൂ. അപ്പോൾ ഇനിയിപ്പം സാറിൻ്റെ ബനാനയൊക്കെ നമ്മൾ കടും ചായയൊക്കെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ബനാനയൊക്കെ കൂടെ അങ്ങോട്ട് റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്കത് കൊണ്ട് മുകളിൽ കൊണ്ട് കൊടുക്കാം. അത് 4 നില. എൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള എക്സസൈസ് ഉണ്ട്. ഒരു ദിവസത്തിൽ ഒരു 3-4 വട്ടമുള്ള എക്സസൈസ് എന്ന് പറയുന്നത് ഈ ഫുഡ് കൊണ്ട് കൊടുക്കുന്ന പരിപാടിയാണ് മുകളിൽ കൊണ്ട്. ചിലപ്പോൾ മാഡം താഴെ ഇറങ്ങി വരണ്ട, മാഡം പറയും ചേച്ചി കയറി വരണ്ട, ഞാൻ വന്നെടുത്തോളാം എന്ന് പറയും. നമ്മളിവിടെ ഒരു വലിയ നമുക്ക് വേർതിരിവുകളൊന്നുമില്ല കേട്ടോ, ഫാമിലി പോലെയാണ്. ഞങ്ങൾക്ക് ഞാനാണ് പോയി സാധനം വാങ്ങിക്കൊണ്ട് വരുന്നത്. അത് ഇഷ്ടമുള്ള സാധനം ഞാൻ വാങ്ങിച്ചുകൊണ്ട് വെച്ചാൽ എന്തിനാ ഇത് വാങ്ങിയത് എന്നൊന്നും ചോദിക്കത്തൊന്നുമില്ല കേട്ടോ. കാരണം അതെല്ലാവരും യൂസ് ചെയ്യും, എല്ലാവർക്കും യൂസ് ചെയ്യുന്ന എല്ലാവരുടെയും ഇഷ്ടങ്ങളും നമുക്കറിയാം. കാരണം ഞാൻ പോയി സാധനം വാങ്ങുന്നുണ്ട്, ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ എനിക്ക് കൃത്യമായിട്ട് അറിയുന്നുണ്ട്. ഓരോരുത്തർക്കും വേണ്ട ഭക്ഷണ സാധനങ്ങൾ പ്രത്യേകം പ്രത്യേകം ഞാൻ വാങ്ങിക്കൊണ്ട് വെക്കും. അപ്പം വന്ന് ചോദിക്കുമ്പോൾ ഇപ്പം നമ്മുടെ പപ്പുവിനെ തന്നെ സാറ് ചോക്ലേറ്റ് എടുക്കുന്നുണ്ടാ വഴക്ക് പറയും കേട്ടോ. പക്ഷേ അവൻ ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചോക്ലേറ്റ് കൊടുക്കും, അത് വേറെ കാര്യം. കാരണം അവൻ ചോക്ലേറ്റ് കൊടുത്തില്ല എന്നെങ്കിൽ പിന്നെ കടന്ന് കരഞ്ഞ് നിലവിളിച്ച് ബഹളം ഉണ്ടാക്കി ആഹപ്പട പ്രശ്നമാക്കി കളയും. അതിഭേദം അവനെ കരച്ചിൽ സത്യം പറയാലോ, എനിക്ക് എൻ്റെ അപ്പു കരയുന്ന ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അവൻ കരയുന്നുണ്ടെങ്കിൽ എനിക്ക് അപ്പം സങ്കടം വരും എനിക്ക്. അതുകൊണ്ട് തന്നെ അവന് എന്തവന് വേണമെന്ന് പറഞ്ഞാലും അത് മുൻകൂർ ഞാൻ വാങ്ങിക്കൊണ്ട് അവിടെ വെച്ചിരിക്കും. എന്ത് സാധനം അവന് വേണമെന്ന് പറഞ്ഞാലും അത് മുൻകൂർ വാങ്ങിക്കൊണ്ട് വെക്കും. അവനെ കരയിപ്പിക്കുന്നത് തീരെ ഇഷ്ടമല്ല. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഇവിടെ ആരും അവനെ വഴക്ക് പറയാറില്ല. ഏറ്റവും ഇളയവനല്ലേ, ആരും വഴക്ക് പറയില്ല. ആരെങ്കിലും വഴക്ക് പറഞ്ഞാൽ അവന് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അപ്പോൾ ബനാനയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ ഇനിയുള്ളതെന്ന് പറയുന്നത് നമ്മുടെ ചിക്കൻ കറി റെഡിയാക്കി വെച്ച് കഴിഞ്ഞു. ആ ചിക്കൻ കറി റെഡിയാക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് വളരെ ചാറ് കുറവാണ്. ചാറ് കുറവെന്ന് പറഞ്ഞാൽ അതെങ്ങനെ സംഭവിച്ചെന്ന് ഞാൻ കുറേ നേരമായിട്ട് ആലോചിക്കുന്നു. സാധാരണ ഈ ചിക്കനകത്തുനിന്ന് വെള്ളം ഇറങ്ങുന്നില്ല, ഇന്നിപ്പോൾ എന്താ വെള്ളം ഇറങ്ങിയില്ലേ? അതെനിക്ക് തന്നെ സംശയമായിരുന്നു. അപ്പം പിന്നെ ഞാൻ മാഡത്തിനാണ് എന്ത് ഫുഡ് കഴിക്കാൻ വന്നാലും, മാഡം സാധാരണ കഴിക്കുന്ന യെല്ലോ റൈസാണ്, ഫുഡ് കഴിക്കാൻ വന്നാലും കുറച്ചധികം ഈ ചാറ് വേണം, കറിക്ക് ചാറ് വേണം. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് കുറച്ച് ചൂടുവെള്ളം, എപ്പോഴും ഫ്ലാസ്കിൽ ഇവിടെ ചൂടുവെള്ളം നമ്മളിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് ചൂടുവെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഭംഗിയായിട്ട് ഇയാൾ അടച്ചവിടെ വെച്ചു. അയാളവിടെ ഇരുന്ന് ചൂടൊക്കെ കൊണ്ടിരിക്കുകയല്ലേ, അയാളവിടെ ഇരുന്ന് വെന്തിരുന്നോളും. അപ്പോഴത്തേനും നമ്മുടെ പിന്നെ ഏത്തപ്പഴമൊക്കെ ഒരുമാതിരി റോസ്റ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തോട്ട് ആഡ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് പിന്നെ വൈറ്റാണ്. അതിങ്ങനെ റൊട്ടേറ്റിംഗ് പോലെ 7 ദിവസം 7 ദിവസം കൂടുമ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. 7 ദിവസം കൂടുമ്പം കറക്റ്റ് ഏഴാമത്തെ ആറാമത്തെ ദിവസം ഇത് കുപ്പിക്കണക്കിലൂടെ വരും. അതാണിപ്പോൾ സാറും മാഡം കഴിക്കുന്നത്. ഇപ്പം ഞാനും ഇത് കണ്ടുപിടിച്ചു. ഞാനും എൻ്റെ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ഞാനും ഈ വൈറ്റാണ് കഴിക്കുന്നത്. നമ്മുടെ യോക്ക് കഴിക്കുമ്പോഴത്തേനും നമുക്ക് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. ഇതാകുമ്പോൾ ഉള്ളി പ്രോട്ടീൻ മാത്രമേ ഉള്ളൂ, നമുക്ക് ഭയങ്കര ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കത്തുമില്ല. പിന്നെ ഇതിൽ ഷുഗർ ചേർക്കില്ല, ഉള്ളി ഉപ്പ് മാത്രമേ ചേർക്കുള്ളൂ. ഉപ്പ് മാത്രം ചേർത്തിട്ട് നമ്മളത് നല്ലവണ്ണം ഇളക്കിയെടുത്തിട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം മിക്സ് ചെയ്ത് നമ്മളെടുത്ത് കഴിയുമ്പോൾ അത് സാറിൻ്റെ ബനാനയൊക്കെ ആയി. പക്ഷേ മോളുകുട്ടന് നമ്മളുണ്ടാക്കുന്ന ബനാനയ്ക്ക് പഞ്ചസാര ചേർക്കും. അവൻ കുഞ്ഞല്ലേ, അവന് പഞ്ചസാരയും ചേർക്കും, അവന് മുട്ടയും ചേർക്കും. അതാണ് അവൻ സ്കൂളിൽ കൊണ്ടുവന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അതാണ് കേട്ടോ, ബനാനയൊക്കെയാണ്. ബനാനയും മുട്ടയും പഞ്ചസാരയൊക്കെ കൂടെ മിക്സ് ചെയ്ത് ഇത് തന്നെ ഉണ്ടാക്കുന്നതിൻ്റെ വേറൊരു വെർഷൻ. ഇതിപ്പോൾ വേറൊരു വെർഷൻ, അത് വേറൊരു വെർഷൻ, അങ്ങനെ ഉണ്ടാക്കുന്നതാണ് അവൻ കൊണ്ടുവന്നത്. അവന് മധുരമൊക്കെ വേണം, നല്ല മധുരമൊക്കെ ഇട്ട് അതാണ് കുഞ്ഞ് സ്കൂളിൽ കൊണ്ടുവന്ന ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ പാസ്ത ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ രാവിലെ നമ്മളുണ്ടാക്കി. ഇന്ന് ഒരു വലിയൊരു കുഴപ്പം പറ്റി. എന്താണെന്നറിയോ, ഒരുപാട് താമസിച്ചെഴുന്നേറ്റ്. ഇന്നലെ രാവിലെ രാത്രി ഞാൻ പിന്നെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് കിടന്നപ്പോഴത്തേനും ഒരുപാട് ലേറ്റായി. അപ്പോൾ ഒരുപാട് താമസിച്ചു ഞാൻ. അപ്പം എഴുന്നേറ്റ് വന്നപ്പോൾ കറക്റ്റ് 6 മണി, 7:10 വണ്ടി വരും. അയ്യ, ഓടി പിടച്ച് ചാടിപ്പോയി പെട്ടെന്ന് തന്നെ ബനാനയ്ക്കും പപ്പിനുള്ളതെല്ലാം ഉണ്ടാക്കി വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഇത് ഞാൻ മീൻ വറുക്കാനായിട്ട് എടുത്തു വെച്ചു. ഇതിപ്പോൾ നമ്മൾ കരണ്ടിലാണ് മീൻ വറുക്കുന്നത്, എണ്ണ ഓയിൽ ചേർക്കില്ല. നമ്മുടെ ചിക്കൻ കറിയിൽ ഓയിൽ ചേർത്തിട്ടില്ല കേട്ടോ, ഓയിൽ ഇവിടെ വളരെ കുറച്ച് ചേർക്കുള്ളൂ. അപ്പോൾ അത് കരണ്ടിലാണ് വറുക്കുന്നത്. അത് നമ്മൾ ടൈമൊക്കെ സെറ്റ് ചെയ്ത് അവിടെ വെച്ചിരിക്കും. ഒരു 20 മിനിറ്റ് 10 മിനിറ്റ് ആകുമ്പോഴത്തേന് നമ്മൾ അതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കും. അപ്പോൾ അടുത്ത 10 മിനിറ്റ് കൂടെ അവിടെ ഇരുന്ന് വെന്ത് അത് അവിടെ തന്നെ ഇരിക്കും. അതെപ്പോഴെങ്കിലും സാറ് വരുമ്പോൾ സാറ് തന്നെ കറണ്ടൊന്ന് ഓൺ ചെയ്തിട്ട് സാറ് തന്നെ എടുത്ത് കഴിച്ചോളൂ. അത് തന്നെ വെച്ചിരുന്നാൽ മതി നമുക്ക്. സാറ് കഴിക്കുമ്പം നമ്മളെ ബുദ്ധിമുട്ടിക്കുക, അല്ലെങ്കിൽ വിളിച്ച് എനിക്ക് എടുത്തതാന്നോ അങ്ങനെ പറയുകയൊന്നുമില്ല. അതവിടെ ഇരിക്കും, സാറെടുത്ത് കഴിച്ചോളും. ചൂടാക്കി തന്നെ ആ കറണ്ടിൽ തന്നെ വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കും. അപ്പം ഇപ്പം മണി എത്രയായെന്നറിയോ? ഞാൻ സാറിന് മുകളിൽ കൊണ്ടുപോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ട് വന്നപ്പോഴത്തേനും മണി 2:45 3 മണിയായി, 2 മണിയായി, 2:45 2:15 ഇപ്പം. ഇനിയിപ്പോൾ എൻ്റെ ഇന്നത്തെ ഉപവാസത്തിനുള്ള ഭക്ഷണം കഴിക്കാൻ സമയമായി. അപ്പം ഞാൻ മാവെടുത്ത് 2 ദോശ ഉണ്ടാക്കി, സാമ്പാറും എടുത്ത് ചൂടാക്കി വെച്ചു. അപ്പോൾ വൈകിട്ട് അതെൻ്റെ ഈമാനൂട്ടന് സാമ്പാറുണ്ടാക്കണം. ഇതിപ്പോൾ തലേന്ന് ഇരുന്ന മാവാണ് കേട്ടോ, നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന മാവാണത് കണ്ടോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ആ മാവ് വെച്ചാണ് ഞാനിപ്പോൾ ദോശ ഉണ്ടാക്കുന്നത്. നേരത്തെ ഇരുന്ന മാവ് നമ്മളവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കും, അത് ഇതുമായിട്ട് പൊങ്ങിയിട്ടുണ്ടോയെന്ന് എനിക്ക് തുറന്ന് നോക്കുമ്പോഴേറെ പൊങ്ങിയിരിക്കണം. അതിനകത്തുനിന്ന് വേണം ഇഡ്ഡലി ഉണ്ടാക്കാൻ മോൾക്കുട്ടനൊക്കെ. അത് ഫ്രഷ് മാവല്ലേ. ഇപ്പം നേരത്തെ ഇരുന്ന മാവാണ്, അതിനകത്തുനിന്ന് ദോശ ഉണ്ടാക്കിയിട്ട് ദോശ കഴിക്കണം. കണ്ടോ, അതിളകിപ്പോയി ആ ദോശ. അപ്പോൾ അടുത്ത 2 ദോശ നമ്മൾ സക്സസ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ആ മാവിനകത്ത്, ഇവിടെ ഇരുന്ന മാവിനകത്ത് ഞാൻ കുറച്ച് വെള്ളമോട് ചേർത്തിച്ച് ലൂസാക്കി. എനിക്ക് കുറച്ച് കട്ടിയുള്ള മാവ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ലൂസാക്കി എടുത്തു. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചേറെയായിട്ട് വിശക്കുന്നുണ്ട്. പക്ഷേ ഒറ്റ കുഴപ്പമില്ല, ഈ 2 മണിവരെ എങ്ങനെയെങ്കിലും ആ ആഹാരം കഴിക്കാതൊക്കെ പിടിച്ച് നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് കഴിച്ച് തുടങ്ങിയാൽ പിന്നെ പോയി ഒരു രക്ഷയുണ്ടാവത്തില്ല. പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് കഴിച്ചിരിക്കും. കണ്ടില്ലേ, എന്നെ കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇവിടെ ഇപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വണ്ണം വെച്ചിരിക്കുന്നത് ഞാനാണെന്ന് തോന്നുന്നു. വണ്ണം കുറയ്ക്കണം കേട്ടോ. ഇനി ഇടയ്ക്ക് ഞാൻ 5 കിലോ കുറച്ചായിരുന്നു. ഭയങ്കര എക്സസൈസൊക്കെ ആയിരുന്നു. അപ്പം പെട്ടെന്ന് ദേ ഒരു പനി, ഒരു 102 ഡിഗ്രി പനിയായിട്ട് ഒരാളിങ്ങ് കയറി വന്നു. ആ പനി വന്നതോടുകൂടി എക്സസൈസും നിന്നു, ഫുഡ് കൺട്രോളും നിന്നു. മറ്റേത് അപ്പോൾ ആ സമയത്തൊക്കെ ഒറ്റ നേരം ഭക്ഷണം കഴിച്ച് ഭയങ്കര കൺട്രോളായിട്ട് ഒരു 5 കിലോ അങ്ങ് കുറച്ചു. കുറച്ചപ്പോഴത്തേനും ബോഡി ഭയങ്കര വീക്കായെന്ന് തോന്നുന്നു. ബോഡി വീക്കായപ്പോഴത്തേനും പണി കിട്ടി, പനിയായി. പനിയായപ്പോഴത്തേന് നമുക്ക് ഗുളിക കഴിക്കേണ്ടിയൊക്കെ വന്നപ്പോഴത്തേനും നമ്മുടെ ഡയറ്റെല്ലാം പോയി കിട്ടി. വീണ്ടും നമ്മൾ കഴിപ്പ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കുറയ്ക്കണം, കുറയ്ക്കണം, അല്ലെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമാവും. അതെനിക്കറിയാം. കാരണം എനിക്കാണെങ്കിൽ വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ അപ്പം കാലുവേദനയൊക്കെ വരും. കാല് വേദന മാത്രമല്ല, എനിക്ക് കാലിൻ്റെ പാദത്തിലൊക്കെ നീര് വരും. അത് ഈ വെയിറ്റ് കൂടുമ്പോഴത്തേനുള്ള പ്രശ്നമാണ് അത്. അപ്പോൾ അങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ ഞാൻ എക്സസൈസ് ചെയ്തപ്പോഴത്തേന് എൻ്റെ എല്ലാ നീരൊക്കെ പോയി. അത് മാത്രമല്ല, എനിക്ക് ഉറക്കക്കുറവാണ്. അതെനിക്ക് തന്നെ അറിയാം, ഉറക്കക്കുറവ് ഒരു പ്രശ്നമായിട്ട് എനിക്കുണ്ട് എന്ന് എനിക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. എന്നാൽ പോലും ഞാനത് ശരിയാക്കി എടുക്കണം, അതെനിക്കറിയാം. എന്നെങ്കിലും മാത്രമേ വെയിറ്റ് കുറയുള്ളൂ എന്ന് എനിക്കറിയാം. ഉറക്കം കുറഞ്ഞില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. BP ഒക്കെ നോർമലാണ് കേട്ടോ. അപ്പോൾ BP നമുക്ക് 6 മാസം 6 മാസം കൂടുമ്പോൾ ഇവിടെ ഒരുമാതിരിപ്പെട്ട എല്ലാ ചെക്കപ്പ് നടക്കുന്നതുകൊണ്ട് നമുക്കറിയാം, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല, നമ്മൾ പോകുമെന്നറിയാം. അപ്പം ഞാനീ ഉണ്ടാക്കി വെച്ച ദോശ അതിൻ്റെ ഇടയ്ക്ക് തിന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. കാരണം വിശക്കുന്നുണ്ട്, നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ ആ ഉള്ള മാവിലൊരു 3 ദോശ ഉണ്ടാക്കി. 3 ദോശ ഉണ്ടാക്കിയിട്ട് അപ്പോൾ അതിൻ്റെ കൂടെ നല്ല സാമ്പാറുണ്ട്. സാമ്പാർ ചൂടായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ദോശയും കൂടെ ഉണ്ട്, ചെറിയ ദോശയും കൂടെ ഉണ്ട്, അതും കൂടെ ഉണ്ടാക്കണം. നിങ്ങളെ ബോറടിപ്പിക്കുകയാണ് ദോശയൊക്കെ ഉണ്ടാക്കി ഞാൻ. സാരമില്ല, വല്ലപ്പോഴല്ലേ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കുന്നത് നിങ്ങൾ കാണുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ദേ 3 ദോശ ഉണ്ടാക്കി ഞാൻ തീരാറായി.
അപ്പോഴത്തേന് ഏകദേശം ഇപ്പോൾ അടുക്കളയിൽ ജോലിയൊക്കെ തീർന്നു. ഇനിയിപ്പം കുട്ടികൾ വരുമ്പോഴുള്ള ജോലിയേ ഉള്ളൂ. കുട്ടികൾ വരുമ്പോഴെന്ന് പപ്പുവിനുള്ള കഞ്ഞി നമുക്കിരിപ്പുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ മാതിരി ഒരു ഇഡ്ഡലി കൂടെ ഉണ്ടാക്കണം. നമ്മൾ സാമ്പാറൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ആഹാര സാധനങ്ങളെന്ന് പറഞ്ഞാൽ വളരെ കുറച്ചേ നമ്മൾ വീട്ടിലുണ്ടാക്കാറുള്ളൂ. ബാക്കി എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്ന പോലെ അങ്ങ് ഭക്ഷണമൊന്നും ഉണ്ടാക്കുകയൊന്നുമില്ല നമ്മൾ. കാരണം 5 പേര് 5 ടൈപ്പ് ആഹാരമാണ് കഴിക്കുന്നത്. അപ്പോൾ അത് നോക്കി നമ്മൾ പലതരം ആഹാരമാണെന്നുള്ളൂ. ഒരാൾ ഇപ്പോൾ ഒരാഹാരം ഉണ്ടാക്കി വെച്ചാൽ ഈ 5 പേര് അത് കഴിക്കില്ല. 5 പേര് 5 തരം 5 ടൈപ്പ് ആഹാരമാണ് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് 5 ടൈപ്പ് ആഹാരം ഉണ്ടാക്കേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ട്. അതിപ്പം ഞങ്ങൾ ഉണ്ടാക്കുന്ന നമുക്കുണ്ടാക്കുന്നതിനൂടെ അവർക്കുണ്ടാക്കുന്നു, അങ്ങനെയുള്ളൂ. അല്ലാതെ അതെന്താ ഉണ്ടാക്കി തരാഞ്ഞേ അങ്ങനെയൊന്നും ചോദിക്കത്തൊന്നുമില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും വലിയ ആഗ്രഹങ്ങളൊക്കെ തോന്നുവാണെങ്കിൽ അത് യൂട്യൂബിലെടുത്താൽ എനിക്ക് അയച്ചു തന്നിട്ട് പറയും ഇന്നതൊന്നും ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കും. അപ്പം നമുക്കും കഴിക്കാമല്ലോ, അപ്പം നമ്മളുണ്ടാക്കി കൊടുക്കും. നമുക്കതിന് അല്ലെങ്കിൽ എന്താ എന്നൊന്നും ചോദിക്കത്തില്ല. അപ്പോഴത്തേനും ദേ അപ്പോഴാണ് ഞാൻ നോക്കുന്നത് നമ്മുടെ മീനെ എടുത്തൊന്ന് തിരിച്ചിട്ട് കൊടുത്തപ്പോൾ ഞാൻ ദേ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. നമ്മുടെ പാലക്കരു പപ്പു കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. അതങ്ങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പാലക്കരു പപ്പു കേട്ടോ. പാലക്കുര പപ്പു ഇഷ്ടപ്പെട്ടപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ അത് തന്നെ ഉണ്ടാക്കി മതിയെന്നാണ് പറയുന്നത്. അപ്പോൾ അത് സ്റ്റോക്കുണ്ട്, അത് ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലക്കര പപ്പു ഉണ്ട്. പിന്നെ അതൊരു ഹൈദരാബാദിയൻ ഡിഷാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുണ്ടാക്കി ഓരോ ദിവസം കഴിയുന്നതോറും എനിക്കൊന്ന് അതിൻ്റെ ടേസ്റ്റ് കൂടിക്കൂടി വരികയാണെന്നാണ് തോന്നുന്നത് ഉണ്ടാക്കും തോറും. അപ്പോൾ അതും ദോശയും കൂടെ ഞാൻ ദേ ഒരു പിടി പിടിക്കുകയാണ്. ഇപ്പോൾ ഇതിനി തീർന്നു കഴിയുമ്പോഴത്തേന് അടുക്കള ഇനി വലിയ ജോലികളൊന്നുമില്ല. ഏകദേശം നമ്മളെ മീനും ഇത് റെഡി ആവാറായിട്ടുണ്ട്. അതൊന്ന് തിരിച്ചിട്ട് കൊണ്ട് കൊടുക്കണം. രണ്ട് പുറവും കൂടി 20 മിനിറ്റാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. 180 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ. നമ്മൾ എണ്ണ ഓയിലൊന്നും ചേർക്കുന്നില്ല. പ്രത്യേകിച്ച് നെയ്മീനല്ലേ, നെയ്മീനായതുകൊണ്ട് ഓയിൽ ചേർക്കേണ്ട ഒരാവശ്യമില്ല. നമ്മളത് പിന്നെ ഓയിൽ ഇത് മീൻ വെന്ത് കഴിഞ്ഞ് നമ്മൾ പുറത്തെടുക്കുമ്പം ഓൾറെഡി അതിനകത്തുനിന്ന് ഓയിൽ ഇങ്ങനെ ഒഴുകി വരുന്ന കാണും. അത് നെയ്മീനെന്ന പേര് തന്നെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് നമ്മൾ കാണുന്നതെന്നുള്ളത്. അതാണ് നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നിപ്പോവും. അപ്പോൾ ഞാനെപ്പോഴും പറയും ഇതിനകത്ത് എന്തിനാ ഇതിൽ ഈ മീൻ മേടിക്കുന്നിട്ട്. അതുകൊണ്ട് തന്നെ അതിന് ഒരു കുഴപ്പമുണ്ട് കേട്ടോ. ആ നെയ്മീൻ മാത്രമേ നമ്മൾ വാങ്ങാറുള്ളൂ. വേറെ ഒരു മീനും നമ്മൾ സാധാരണ രീതിയിൽ ഇതിനകത്ത് വറക്കാൻ വാങ്ങുന്നില്ല. കാരണം വേറെ ഏത് മീൻ മേടിച്ചാലും ഒരുമാതിരി ഭയങ്കര കട്ടിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നെയ്മീനാകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. അതേ നെയ്മീനത് കറക്റ്റായി കണ്ടോ, ഇത് എണ്ണ ചേർത്തിട്ടില്ലെന്ന് ആരെങ്കിലും പറയാം. അപ്പോൾ അടുക്കളയിൽ ജോലിയെല്ലാം തീർന്നു. പിന്നെ താഴെ മാഡം കുറച്ച് തുണി തയ്ക്കാൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ താഴെ നമുക്ക് ഞങ്ങളുടെ ബെഡ്റൂമാണിത്. അപ്പോൾ താഴെ മെഷീനൊക്കെ ഞങ്ങൾക്ക് വാങ്ങി തന്നിട്ടുണ്ട്. തൽക്കാലം ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ തയ്ക്കാൻ എനിക്കറിയാം. അങ്ങനെ ഇപ്പം മെഷീനെ ഇങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അത് കുറച്ച് തയ്ച്ച് കൊടുത്തിട്ട് വേണം. കുറച്ചേറെ ചുരിദാർ, പുതിയ ചുരിദാർ വാങ്ങിച്ചതോ എല്ലാത്തിൻ്റെയും ഇറക്കം കുറയ്ക്കാൻ കൊണ്ട് തന്നിരിക്കുകയാണ്. ഒരു തവണ ഒരു പാൻറ്, ഇറക്കമുള്ളൊരു പാൻറ് തട്ടി മാഡം ഒന്ന് മറിഞ്ഞ് വീഴാൻ പോയി. അപ്പോഴത്തേന് കാലിന് പൊട്ടലായി. കുറേയേറെ കാലം ആ കാലം കൊണ്ട് നടന്ന ആൾ. അതുകൊണ്ട് ആ ഇറക്കമുള്ള ഏത് ഡ്രസ്സ് ഇട്ടാലും ആൾക്ക് ഭയങ്കര പേടിയാണ്. വീട്ടിൽ ഏത് ഡ്രസ്സ് ഇട്ടാലും ഭയങ്കര പേടിയാണ്. അപ്പോൾ പറയും എനിക്ക് ഇറക്കം കുറച്ച് തരാം. പാൻറ്റൊക്കെ ഇറക്കം കുറച്ച് മുക്കാലൊക്കെ ഇട്ടുകൊണ്ട് നടക്കത്തുള്ളൂ, ഫുള്ളായിട്ടൊന്നും ഇട്ടുകൊണ്ട് നടക്കില്ല കേട്ടോ. അപ്പോൾ ഈ ഉടുപ്പിനും ഇപ്പം പുതുതായിട്ട് വാങ്ങുന്ന ഡ്രസ്സുകളാണ്, അതിനെല്ലാം കുറച്ച് ഏറെ ഇറക്കമുണ്ട്. അതുകൊണ്ട് ഇറക്കം കുറയ്ക്കാനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇതെൻ്റെ ഈ കൊണ്ട് തന്നിരിക്കുന്നത്. അപ്പോൾ അത്ര ആയപ്പോഴത്തേനും മുകളിൽ കൊളുമ്പൽ കേട്ട് ഞാൻ ഓടി വന്നു. അപ്പം നമുക്ക് അവിടെ എയർ കൂളർ ശരിയാക്കാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അയാളെ കൊണ്ടുപോയി മുകളിൽ നാലാമത്തെ നിലയൊക്കെ കൊണ്ട് കാണിച്ചു കൊടുത്ത് എയർ കൂളറൊക്കെ ശരിയാക്കി കഴിഞ്ഞപ്പോൾ സമയം നോക്കിയപ്പോഴത്തേന് മണി 3 കഴിഞ്ഞു. ഇനിയിപ്പം അരമണിക്കൂറോട് കഴിയുമ്പോഴത്തേനും മോളുക്കുട്ടൻ വരും. ഇനിയും കാത്തു നിന്നിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ആ മാവെടുത്ത് തുറന്ന് നോക്കിയപ്പോഴത്തേന് ഏകദേശം അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പുമിട്ട് അതിനെ ശരിയാക്കി എടുത്തു. ഇനിയിപ്പോൾ ഈ 5 ഇഡ്ഡലി മതി, വേറെ ഒന്നും വേണ്ട. ഒരൊറ്റ തട്ടിൽ കോരി ഒഴിച്ച് അവന് വേണ്ടി മാത്രം ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ നല്ല ചൂടായിട്ടിരിക്കും. 3:30-ക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോഴേ പറയും എനിക്ക് വിശക്കുന്നു, I hungry എന്ന് പറഞ്ഞിട്ട് ഓടി വരണേ. അപ്പോൾ കുഞ്ഞുങ്ങളല്ലേ, നമുക്ക് ആഹാരമില്ലെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ മാഡം പറയും പോയി കുളിച്ചിട്ട് വരാൻ പറയും. അന്നേരം ഏയ് ഞാൻ കുളിക്കത്തില്ല എന്ന് പറയും. അപ്പം ബാക്കിയുണ്ടായിരുന്ന മാവ് മുഴുവൻ ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് നമുക്കൊരു 4-5 ദിവസത്തേക്കുണ്ടാവും. ചിലപ്പോൾ രാത്രിയൊക്കെ നല്ല ചൂടായിട്ട് പപ്പുവിന് ദോശ വേണമെന്ന് പറഞ്ഞാൽ അവനും ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പം 5-6 ദിവസത്തേക്കുള്ള മാവാണ് നമ്മൾ ഒരുമിച്ചാട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി.